SCERT 10-ാം standard ഹിസ്റ്ററിയിലെ നവോത്ഥാനം എന്ന ടോപ്പിക്കിലെ ശില്പകലയിലെ ചില വസ്തുതകൾ. പ്രധാനപ്പെട്ട ശില്പികളും അവരുടെ ശില്പങ്ങളും. ഒന്നാമത്തെയാൾ ഡൊണാടെല്ലോ. ഒന്നാമത്തെ ശില്പിയുടെ പേര് ഡൊണാടെല്ലോ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശില്പങ്ങൾ: ഒറ്റക്കാലിൽ നിൽക്കുന്ന ഡേവിഡിന്റെ വെങ്കല പ്രതിമ. ഒറ്റക്കാലിൽ നിൽക്കുന്ന ഡേവിഡിന്റെ വെങ്കല പ്രതിമ. രണ്ടാമത്തത് ഗട്ടാമലാട്ട. ശില്പത്തിന്റെ പേര് ഗട്ടാമലാട്ട. ആ ചിത്രത്തിന്റെ പ്രത്യേകത കുതിരപ്പുറത്ത് ഇരിക്കുന്ന ഒരു സൈനികന്റെ രൂപം. ഗട്ടാമലാട്ട, കുതിരപ്പുറത്തിരിക്കുന്ന ഒരു സൈനികന്റെ രൂപം. രണ്ടാമത്തെ ശില്പി മൈക്കൽ ഏഞ്ചലോ. മൈക്കൽ ഏഞ്ചലോയുടെ പ്രധാനപ്പെട്ട ശില്പം പിയാത്ത. മൈക്കൽ ഏഞ്ചലോയുടെ പ്രധാനപ്പെട്ട ശില്പം പിയാത്ത. പിയാത്തായുടെ പ്രത്യേകത യേശുക്രിസ്തുവിന്റെ ശരീരം മടിയിൽ കിടത്തിയിരിക്കുന്ന മാതാവിന്റെ രൂപം. പിയാത്ത, യേശുക്രിസ്തുവിന്റെ രൂപം മടിയിൽ കിടത്തിയിരിക്കുന്ന മാതാവിന്റെ രൂപം.